Hi friends, welcome to Crisl. ഞാൻ ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് ഡിസ്കസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഈ ഒരു മാസത്തിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കേരള ക്രിക്കറ്റ് ലീഗ് എന്ന് പറയുന്ന ഒരു വലിയ ക്രിക്കറ്റ് മാമാങ്കം തിരുവനന്തപുരത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ സംഘടിപ്പിക്കുകയുണ്ടായി. വളരെ വലിയ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഇവൻ്റ് ആയിരുന്നു അത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുണ്ടായ കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത്. ഈ മത്സരം കഴിഞ്ഞ ഉടനെ സെപ്റ്റംബർ 2-ാം തീയതി ആരംഭിച്ച് സെപ്റ്റംബർ 18-ാം തീയതി ആയിരുന്നു അതിൻ്റെ ഫൈനൽ. ഞാനും അതിൻ്റെ ഭാഗമായിരുന്നു. അതിലുണ്ടായിരുന്ന 6 ടീമുകളുണ്ടായിരുന്നു. തിരുവനന്തപുരം ബേസ് ചെയ്തിട്ട് ഒരു ഫ്രാഞ്ചൈസി, കൊല്ലം ബേസ് ചെയ്തിട്ട്, ആലപ്പുഴ ബേസ് ചെയ്ത്, എറണാകുളം, തൃശ്ശൂർ, കാലിക്കറ്റ്, ഇങ്ങനെ 6 വിവിധ ജില്ലകളെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള ടീമുകളായിരുന്നു അതിലുണ്ടായിരുന്നത്. IPL-ന്റെ ഒരു മിനി മോഡലിലാണ് നമ്മൾ ആ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചത്. ഇതിനു മുമ്പ് TNPL എന്നുള്ള രീതിയിൽ തമിഴ്നാട്ടിലും അതുപോലെ തന്നെ പോണ്ടിച്ചേരിയിൽ പോണ്ടിച്ചേരി പ്രീമിയർ ലീഗ് എന്നുള്ള രീതിയിലൊക്കെ ഈ ടൂർണമെന്റ് നടക്കുന്നുണ്ട്. ഇത് കളിക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് അവരുടെ മുന്നിലേക്ക് വെക്കുന്നത്. കാരണം ഈ IPL-ലെ വലിയ ടാലന്റ് സ്കൗട്ടുകളെല്ലാം തന്നെ ഈ ടൂർണമെന്റ് കാണാനെത്തുകയും പല നന്നായി പെർഫോം ചെയ്യുന്ന താരങ്ങൾക്ക് പിന്നീട് IPL-ലേക്ക് ഓഫറുകൾ ലഭിക്കുകയും ഒക്കെ ചെയ്യാൻ സാധ്യതയുള്ള ഒരു ടൂർണമെന്റാണ്. KCA ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്കൊക്കെ ഞാൻ പിന്നീട് പോകാം. എനിക്കിപ്പോൾ പറയാനുള്ളൊരു വിഷയം എന്ന് പറയുന്നത് ഈ ഒത്തുകളി വിവാദം അല്ലെങ്കിൽ matchfixing എന്ന് പറയുന്ന ഒരു സംഭവത്തെ കുറിച്ചിട്ടാണ്. നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരു സംഭവമാണ് ഈ matchfixing അല്ലെങ്കിൽ ബെറ്റിംഗ് എന്ന് പറയുന്ന സംഭവം. ഇത് രണ്ടും രണ്ടാണ്. matchfixing എന്ന് പറയുന്നതും ബെറ്റിംഗ് എന്ന് പറയുന്നതും രണ്ടും രണ്ട് വിഷയങ്ങളാണ്. അപ്പോൾ പലപ്പോഴും ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ ഈ കോഴ വിവാദം എന്നുള്ളൊരു വാക്കാണ് മലയാളത്തിൽ എപ്പോഴും ഉപയോഗിക്കുന്നൊരു വാക്കെന്ന് പറയുന്നത്. ഇത് ഒരുപാട് കാലമായിട്ട് ക്രിക്കറ്റിൽ കേട്ടുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. പല താരങ്ങളും ഇതിൽ പെടുകയും പിന്നീട് അതിൽ നിന്ന് കോടതി അവരെ കുറ്റവിമുക്തരാക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ച നമ്മൾ സർവ്വസാധാരണമായി കണ്ടുവരുന്നതുമാണ്. ഇത് ക്രിക്കറ്റിൽ മാത്രമല്ല, ലോകത്ത് നടക്കുന്ന എല്ലാ ഗെയിമുകളിലും ഇതുപോലെയുള്ള സംഭവങ്ങൾ നടക്കുന്നതായിട്ട് നമ്മൾ കേൾക്കാറുമുണ്ട്. ഏതായാലും ഇന്ത്യയിൽ ക്രിക്കറ്റ് വളരെ ഫേമസ് ആയതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നമ്മൾ കൂടുതലായിട്ട് കേൾക്കുന്ന ക്രിക്കറ്റിനെ പറ്റിയുള്ള വാർത്തകളാണ്. ഏതായാലും ഈ ബെറ്റിംഗ് അല്ലെങ്കിൽ matchfixing എന്ന് പറയുന്ന സംഭവം എന്താണ് എന്നുള്ളതിനെ പറ്റി വിശദമായ ഒരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ പറയാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ KCL-ഉമായി ബന്ധപ്പെട്ട് വന്ന ഒരു വിവാദത്തെ കുറിച്ചിട്ടാണ്. ഈ ബെറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇന്ത്യയിലെ ബെറ്റിംഗ് മാർക്കറ്റ് എന്ന് പറയുന്നത് ഏകദേശം 40 കോടി ആളുകളെങ്കിലും ഈ ബെറ്റിംഗ് മാർക്കറ്റിൽ സജീവമാണ് ഇന്ത്യയിൽ. ഇന്ത്യയിൽ ഇത് ലീഗലല്ല, പല രാജ്യങ്ങളിലും ഈ ബെറ്റിംഗ് എന്ന് പറയുന്നത് ലീഗലാണ്. ഇപ്പോൾ ക്രിക്കറ്റ് കളിക്കുന്ന രാജ്യങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ Australia, New Zealand, England, Sri Lanka, South Africa, ഇങ്ങനെയുള്ള പല രാജ്യങ്ങളിലും ഈ ബെറ്റിംഗ് ലീഗലാണ്. പക്ഷേ matchfixing അല്ലെങ്കിൽ ഈ ഒത്തുകളി എന്ന് പറയുന്നത് ഒരിക്കലും ലീഗലാക്കാനായിട്ട് സാധിക്കില്ലല്ലോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലെയർ അല്ലെങ്കിൽ ഒരു ഒഫീഷ്യൽ എന്ന് പറഞ്ഞാൽ കോച്ചാവാം, അല്ലെങ്കിൽ സപ്പോർട്ട് സ്റ്റാഫിൽപ്പെട്ട ആരെങ്കിലും ആവാം, അവർ ഇൻവോൾവ് ചെയ്യുമ്പോഴാണ് അത് matchfixing ആയി മാറുന്നത്. അപ്പോൾ ബെറ്റിങ്ങിനെ നമുക്ക് ലീഗലാക്കാൻ സാധിക്കുമെങ്കിലും മാച്ച് ഫിക്സിങ്ങിനെ നമുക്ക് ഒരിക്കലും ആ രീതിയിൽ കാണാനായിട്ട് സാധിക്കുകയില്ല. അപ്പൊ ഇതൊക്കെ പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ ഒരു പത്രത്തിൽ വന്ന ഒരു വാർത്ത, ഈ KCL കഴിഞ്ഞ ഉടനെ തന്നെ വന്നൊരു ഉണ്ടായിരുന്നു. ആ വാർത്തയുമായി ബന്ധപ്പെട്ടുണ്ടായ ചില സംശയങ്ങളാണ്. ആ വാർത്ത കൊടുത്ത പത്രം എന്ന് പറയുന്നത് അവർ വളരെ ക്ലിയർ ആയിട്ട് കൃത്യമായിട്ടുള്ള ഒരു വാർത്തയാണ് അവർ കൊടുത്തത്. പക്ഷെ പലപ്പോഴും അതിനെ ഒരു ഇന്റർപ്രറ്റ് ചെയ്യുന്ന ഒരു രീതി എന്ന് പറയുന്നത് തെറ്റായിട്ടാണ് പലരും അതിനെ കണ്ടിരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ ആ ടൂർണമെന്റ് കഴിഞ്ഞ് നാട്ടിലെത്തിയ ഉടനെ ക്രിക്കറ്റുമായി വലിയ ബന്ധങ്ങളൊന്നുമില്ലാത്ത ആളുകളാണ് പലരും. പക്ഷെ അവർ പറഞ്ഞത്, ആ വാർത്ത വായിച്ചതിന് ശേഷം പറഞ്ഞത്, ഈ kcl അല്ലെങ്കിൽ കേരള ക്രിക്കറ്റ് ലീഗ് എന്ന് പറയുന്ന ലീഗിൽ ഒത്തുകളി നടന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കോഴ വിവാദം ഉണ്ടായോ എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ എന്നോട് 2-3 പേര് ചോദിച്ചു. അപ്പോൾ ഇതൊരു ക്ലിയർ ആക്കേണ്ടത് എൻ്റെ കൂടെ കടമയാണ് എന്ന് എനിക്ക് തോന്നുന്നത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. ഇനി ആ പത്രത്തിൽ വന്ന വാർത്ത ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് വായിക്കാം, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവും കാര്യങ്ങൾ, പലരും വായിച്ചിട്ടുണ്ടാവും. എന്നിട്ട് പിന്നെ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ സംസാരിക്കാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതിൽ വന്ന വാർത്ത എന്ന് പറയുന്നത് KCL ഒത്തുകളി വാഗ്ദാനം, അന്വേഷണം തുടങ്ങി. ഇതായിരുന്നു ആ പത്രത്തിൽ വന്ന വാർത്തയുടെ ഹെഡിങ് എന്ന് പറയുന്നത്. ഇനി അതിൻ്റെ ഒരു ഡീറ്റെയിലേക്ക് പോവുകയാണെങ്കിൽ, കേരള ക്രിക്കറ്റ് ലീഗിൽ KCL ഒത്തുകളിക്കാൻ 2 കളിക്കാർക്ക് കോഴ വാഗ്ദാനം ചെയ്തെന്ന പരാതികളിൽ പോലീസ് അന്വേഷണം കേരളത്തിന് പുറത്തേക്ക് വ്യാപിപ്പിക്കുന്നു. കോഴ വാഗ്ദാനം ചെയ്ത കളിക്കാരിൽ ഒരാളുടെ ഫോണിൽ സന്ദേശം എത്തിയത് ഛത്തീസ്ഗഡിൽ നിന്നാണെന്ന് തെളിഞ്ഞതോടെയാണിത്. വഞ്ചന കേരള ഗെയിമിംഗ് IT ചട്ടങ്ങൾ പ്രകാരം ഫോർട്ട് കന്റോൺമെന്റ് സ്റ്റേഷനുകളിലാണ് കേസെടുത്തിരിക്കുന്നത്. ഇനി ഇതിൽ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, വൈഡ്, നോബോൾ എന്നിവ എറിഞ്ഞാൽ ഓരോ പന്തിനും 1 ലക്ഷം രൂപയായിരുന്നു വാഗ്ദാനം. അങ്ങനെയാണ് വാട്സപ്പ് സന്ദേശം എത്തിയതെന്നാണ് പറയപ്പെടുന്നത്. ഇനി തങ്ങൾ ആവശ്യപ്പെട്ട രീതിയിൽ ഒരു ഓവർ എറിഞ്ഞാൽ 5 ലക്ഷം നൽകാമെന്നായിരുന്നു വാഗ്ദാനം. സന്ദേശത്തിന്റെ ഉറവിടം പോലീസ് പരിശോധിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഈ പത്രത്തിൽ വന്ന വാർത്ത എന്ന് പറയുന്നത്. ഇത് വളരെ കൃത്യമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ടീമുകളും, അതായത് ഇപ്പോൾ നമ്മൾ ഈ kcl തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്കറിയാം, ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെയുള്ള ഈ ഒത്തുകളി വിവാദത്തിലൂടെ ഒരുപാട് പ്രാവശ്യം കടന്നുപോയതാണ് അവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരിതിനൊരു പ്രിക്കോഷൻ ഇപ്പോൾ ഭയങ്കരമായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്രിക്കറ്റിന്റെ ഒരു ഇതിൽ നോക്കുകയാണെങ്കിൽ BCCI എടുത്തിരിക്കുന്ന ഏറ്റവും വലിയൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു ആന്റി കറപ്ഷൻ വിങ് തന്നെ ഇപ്പോൾ BCCIയുടെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് പ്രവർത്തിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് അവർ റിട്ടയർഡ് പോലീസ് ഓഫീസർമാരാണ്. റിട്ടയർഡ് പോലീസ് ഓഫീസർമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സംസ്ഥാനങ്ങളിൽ പോലീസിന്റെ തലപ്പത്തുണ്ടായിരുന്ന വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരാണ് ഇതിന്റെ ടോപ്പിലിരിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു വിങ് തന്നെ അവർക്കുണ്ട്. ആ വിങ്ങിൽപ്പെട്ട പല ആളുകളും ഇപ്പോൾ ഈ kcl എന്ന് പറയുന്ന ടൂർണമെന്റ് തിരുവനന്തപുരത്ത് നടക്കുന്ന സമയത്ത് അവിടെ വരികയും ഇതിനെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും പ്ലെയേഴ്സിന്റെ ഒപ്പം കളിക്കാരുടെ ഇടയിലും അല്ലെങ്കിൽ ഒഫീഷ്യൽസിന്റെ ഇടയിലും ഒക്കെ അവരുടെ കൂടെ ഈ പോലീസ് ഓഫീസർമാർ, ഈ ആന്റി കറപ്ഷൻ വിങ്ങിലുള്ള ആ ഓഫീസർമാർ ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. ഇപ്പൊ ഞാനുണ്ടായിരുന്ന ടീമിനെ സംബന്ധിച്ചിടത്തോളം ആ ടീമിനെ പറ്റി കൂടുതൽ പറയുകയാണെങ്കിൽ ആ ടീമിൽ ഡൽഹിയിൽ നിന്നുള്ള ഒരു റിട്ടയർഡ് അസിസ്റ്റന്റ് കമ്മീഷണറായിരുന്നു ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം ഞങ്ങൾ താമസിക്കുന്ന അതേ ഹോട്ടലിൽ തന്നെ താമസിക്കുകയും ഞങ്ങൾ ട്രാവൽ ചെയ്യുമ്പോൾ ഞങ്ങളുടെ ബസ്സിൽ കൂടെ വരികയും ഗ്രൗണ്ടിലേക്ക് വരികയും ഗ്രൗണ്ടിൽ ഞങ്ങൾ ഇരിക്കുന്ന ഡഗ് ഔട്ടിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ ഡ്രസ്സിംഗ് റൂമിൽ അദ്ദേഹം ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഡ്രസ്സിംഗ് റൂമിലേക്ക് എൻട്രി ചെയ്യുന്ന ആ ഒരു ഏരിയയ്ക്ക് പറയുന്ന അല്ലെങ്കിൽ ഈ നമ്മൾ കളിക്കാരിരിക്കുന്ന ഏരിയയ്ക്ക് പറയുന്നത് PMOA area എന്നാണ് പറയുന്നത്. അതായത് players and match officials area എന്നാണ് അതിന് പറയുന്നത്. ആ ഏരിയയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ പിന്നെ നമുക്ക് അവിടെ മൊബൈൽ ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് നിയമം. അപ്പം നമ്മുടെ കൂടെയുള്ള ഈ ആന്റി കറപ്ഷൻ ഓഫീസറുടെ കയ്യിൽ നമ്മൾ ഫോൺ കൊടുക്കണം. അദ്ദേഹം ഒരു വലിയൊരു ബോക്സ് കയ്യിൽ കരുതിയിട്ടുണ്ടാവും. എല്ലാ കളിക്കാരും ഈ ഒഫീഷ്യൽസും എല്ലാവരും ആ ഫോൺ അതിൽ നിക്ഷേപിക്കണം. പിന്നെ കളി കഴിഞ്ഞിട്ട് അവസാനത്തെ ബോൾ എറിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ആ ഫോൺ നമുക്ക് തിരിച്ചു കിട്ടുള്ളൂ. അപ്പോൾ ഫോണിലൂടെയുള്ള കമ്മ്യൂണിക്കേഷൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ഹോട്ടലിലാണെങ്കിൽ നമ്മളെ കാണാനായിട്ട് അവിടെ ഒരു ഗസ്റ്റ് വരികയാണെങ്കിൽ പോലും നമ്മൾ ഈ ആന്റി കറപ്ഷൻ ഓഫീസറെ ആ വിവരം അറിയിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ പുറത്തു പോകുന്നുണ്ടെങ്കിൽ, നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നമ്മൾ ഹോട്ടൽ വിട്ട് പുറത്തു പോകുന്നുണ്ടെങ്കിൽ അതും ഈ ആന്റി കറപ്ഷൻ ഓഫീസറെ അറിയിക്കണം. നമ്മൾ എപ്പോൾ പോവും, എപ്പോൾ തിരിച്ചു വരും, ഇങ്ങനെയുള്ള കൃത്യമായ വിവരങ്ങൾ അദ്ദേഹത്തിന് കൈമാറണം എന്നാണ് ഈ ആന്റി കറപ്ഷൻ വിങ്ങിന്റെ ക്ലാസ് എടുക്കുമ്പോൾ അവർ പറയുന്നത്. അപ്പോൾ അതെല്ലാം നമ്മൾ കൃത്യമായി പാലിക്കേണ്ടതായിട്ടുണ്ട്. എന്നാലും പലപ്പോഴും ഈ മൊബൈൽ ഫോണുകളിലൊക്കെ ഈ കാലഘട്ടം എന്ന് പറയുന്നത് നമുക്കറിയാലോ, ഈ സോഷ്യൽ മീഡിയയുടെ ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ നമ്പർ കിട്ടുക എന്ന് പറയുന്നത് വളരെ ഈസിയാണ്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ തപ്പിക്കഴിഞ്ഞാൽ നമ്മുടെ നമ്പർ വളരെ ഈസി ആയിട്ട് പലർക്കും ലഭിക്കും. അപ്പോൾ ഈ ബെറ്റിങ്ങുമായി നടക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ഗെയിം കളിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു ടീമിന്റെ ഒരാളുടെ നമ്പർ കിട്ടുക അല്ലെങ്കിൽ ഒരു ഒഫീഷ്യലിന്റെ നമ്പർ കിട്ടുക എന്ന് പറയുന്നത് ഒട്ടും ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ഇതുപോലെ പല ആളുകളുടെയും നമ്പർ തപ്പിയെടുത്ത് അങ്ങനെ സന്ദേശം അയക്കാറുണ്ട്. അപ്പൊ ഈ ആന്റി കറപ്ഷൻ വിങ്ങിന്റെ ഒരു റൂൾ അനുസരിച്ച് BCCI പറയുന്നതിനനുസരിച്ച് ഇപ്പൊ നമ്മുടെ മൊബൈലിലേക്ക് അങ്ങനെ ഒരു സന്ദേശം എത്തിയാൽ അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു വാഗ്ദാനം നൽകുകയാണ്, ഒത്തുകളി വാഗ്ദാനം, അല്ലെങ്കിൽ നമ്മൾ കളിക്കുമ്പോൾ ഇങ്ങനെ ഒരു പൈസ തരാം എന്നൊക്കെ പറഞ്ഞൊരു വാഗ്ദാനം നൽകുകയാണെങ്കിൽ അത് അപ്പോൾ തന്നെ ഇവരെ റിപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ് നിയമം. റിപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പ്ലെയറിന്റെ മൊബൈലിലേക്ക് ഇങ്ങനെ മൊബൈലിൽ മെസ്സേജ് ആയിട്ടോ അല്ലെങ്കിൽ നേരിട്ട് വിളിച്ചോ ഇങ്ങനെ പറയുകയാണ്, ഒരു വൈഡ് എറിഞ്ഞാൽ, നോ ബോൾ എറിഞ്ഞാൽ, ഈ ബെറ്റിംഗ് പലപ്പോഴും സംഭവിക്കുന്നത് ഈ ഓവറിൽ ഇത്ര റൺ വിട്ടുകൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്ര ലക്ഷം രൂപ തരാം എന്നുള്ളതൊക്കെയാണല്ലോ. അതായത് ഇപ്പോൾ ഒരു ഓവറിൽ നിങ്ങൾ 10 റണ്ണിൽ കൂടുതൽ വിട്ടുകൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 5 ലക്ഷം രൂപ ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു എന്നുള്ളതാണ് പലപ്പോഴും അങ്ങനെയൊക്കെയുള്ള സന്ദേശങ്ങളാണ് വരാറുള്ളത്. അപ്പോൾ അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 10 റണ്ണിൽ കൂടുതൽ വിട്ടുകൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് 20 ലക്ഷം രൂപയായിരിക്കും ചിലപ്പോൾ ബെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ബാക്കി 15 ലക്ഷം രൂപ അവരെടുത്തിട്ട് 5 ലക്ഷം രൂപയായിരിക്കും ഇവർക്ക് കൊടുക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ അത് ഉടനെ തന്നെ ഈ ആന്റി കറപ്ഷൻ ഓഫീസറിനോട് റിപ്പോർട്ട് ചെയ്യണമെന്നുള്ളതാണ്. അതാണ് ഇപ്പോൾ ഈ രണ്ട് ടീമുകളിൽ ഇപ്പോൾ ഈ പത്രത്തിൽ വന്നിരിക്കുന്ന വാർത്ത നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, രണ്ട് താരങ്ങളുടെ മൊബൈലിലേക്ക് അങ്ങനെ ആരോ പരിചയമില്ലാത്ത ഒരു നമ്പറിൽ നിന്ന് കോളുകൾ വിളിക്കുന്നു, അവർ മെസ്സേജ് അയക്കുന്നു, ഇങ്ങനെ വൈഡ് എറിയണം അല്ലെങ്കിൽ നോ ബോൾ എറിയണം എന്ന് പറയുന്നു, അതിന് പൈസ തരാമെന്ന് പറയുന്നു. ഇത് അപ്പോൾ തന്നെ ഈ ആന്റി കറപ്ഷൻ ഓഫീസറോട് അവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഈ താരങ്ങൾ. അതുകൊണ്ടാണ് ആ താരങ്ങളുടെ റിപ്പോർട്ട് അനുസരിച്ചിട്ടാണ്. അങ്ങനെ റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ അതും പ്രശ്നമാണ്. റിപ്പോർട്ട് ചെയ്യണമെന്നുള്ളതാണ്. കാരണം പലപ്പോഴും ഇത് കോഴ വാങ്ങിക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല.
ഇത് റിപ്പോർട്ട് ചെയ്തില്ലെങ്കിലും അതൊരു തെറ്റാണ് താരങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. പലർക്കും ചിലപ്പോഴൊക്കെ പണിഷ്മെന്റ് കിട്ടുന്നത് അങ്ങനെയാണ്, അല്ലാണ്ട് അവർ കോഴ വാങ്ങിയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒത്തുകളിച്ചിട്ടോ ഒന്നുമല്ല. പലപ്പോഴും ഇത് റിപ്പോർട്ട് ചെയ്യാത്തതുകൊണ്ടാണ് പലർക്കും പണിഷ്മെന്റ് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന ഒരു സന്ദേശത്തിനെ നമ്മൾ ഈ ആന്റി കറപ്ഷൻ ഓഫീസറുടെ കയ്യിലേക്ക് കൈമാറുകയും അദ്ദേഹം അത് അതിന്റെ അതോറിറ്റീസിന്, പോലീസിനും അല്ലെങ്കിൽ മറ്റുള്ള അതോറിറ്റീസിനും അദ്ദേഹത്തിന്റെ ഹയർ അതോറിറ്റീസിനും എല്ലാം ഇത് കൈമാറുകയും ചെയ്യും. അപ്പോൾ ആ നമ്പർ എവിടെ നിന്നാണ് വന്നത്? ഇപ്പൊ ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഛത്തീസ്ഗഡിൽ നിന്നാണ് അങ്ങനെ ഒരു കോൾ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ആ നമ്പറിന്റെ ഉറവിടം അവിടെയാണെന്ന് പറയപ്പെടുന്നു. ഇനി അതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ നടക്കും. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇത് ഇന്ത്യയിൽ നടക്കുന്ന അല്ലെങ്കിൽ ലോകത്ത് നടക്കുന്ന എല്ലാ മാച്ചുകളിലും ഇതുപോലെയുള്ള സംഭവങ്ങൾ സർവ്വസാധാരണമായിട്ട് ഉണ്ടാവുന്നുണ്ട്. കാരണം ഇത്രയും ആളുകൾ ഈ ബെറ്റിംഗ് ഒരു മാർക്കറ്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ അവർ പൈസ കിട്ടാൻ വേണ്ടി ഇതുപോലെയുള്ള പല പ്രലോഭനങ്ങളും നമ്മുടെ മുന്നിലേക്ക് വെക്കും. അപ്പോൾ അത് കളിക്കാരും ഒഫീഷ്യൽസും എല്ലാം അത് വളരെ കൃത്യമായ രീതിയിലാണ് അത് ഹാൻഡിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു ടൂർണമെന്റ് നടക്കുന്ന സമയത്ത് അതൊരു സാധാരണ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു ടൂർണമെന്റ് പോലെയല്ല, വളരെ സ്ട്രിഞ്ചന്റ് ആയിട്ടുള്ള ആക്ഷൻസ് ആണ് നമ്മുടെ ടീം മാനേജ്മെന്റും അതുപോലെ ഈ പറയുന്ന ആന്റി കറപ്ഷൻ വിങ്ങും BCCIയും KCAയും എല്ലാവരും കൈക്കൊള്ളുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ന്യൂസ് എന്ന് പറയുന്നത് ഇത് രണ്ട് കളിക്കാർക്ക് വന്ന വാഗ്ദാനം, അവരത് ആന്റി കറപ്ഷന് റിപ്പോർട്ട് ചെയ്യുകയും അതിനെപ്പറ്റി അന്വേഷണം നടക്കുകയും, അല്ലാതെ ഇതൊരു ഒത്തുകളിയുമായി ബന്ധപ്പെട്ട കാര്യമല്ല. ഈ kcl എന്ന് പറയുന്ന ടൂർണമെന്റിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ നടന്നിട്ടില്ല. കാരണം അങ്ങനെയല്ല ആ ന്യൂസ് വന്നിരിക്കുന്നത്. പക്ഷെ അത് വായിച്ചപ്പോൾ മനസ്സിലാക്കിയ രീതി, അല്ലെങ്കിൽ കൃത്യമായിട്ട് ചിലപ്പോൾ കളി അറിയാത്ത ആളുകളായിരിക്കും അതിനെ അങ്ങനെ ഒരു സംശയത്തിന്റെ നിഴലിൽ കണ്ടിട്ടുണ്ടാവുക. അതൊന്ന് കൃത്യമായിട്ടുള്ള അതിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാളെന്നുള്ള രീതിയിൽ എന്താണ് അവിടെ സംഭവിക്കുന്നത് അതിനെ പറ്റിയുള്ള കൃത്യമായ ഒരു വിവരണം നൽകണം എന്നുള്ളത് തോന്നിയത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഏതായാലും ഏകദേശം ഒന്ന് ക്ലിയർ ആക്കാൻ എനിക്ക് സാധിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.